Taken drugs before, and I had a real good time.
നമ്മൾ എന്തിനാടി 4 മണിക്കൂർ യാത്ര ചെയ്തോട് വന്നേക്കുന്നേ?
പിന്നെ അപ്പാ, അപ്പൻ ഇതുവരെ നോർമൽ ഷാപ്പിൽ നിന്നല്ലേ വെള്ളം അടിച്ചിട്ടുള്ളൂ. ഇന്ന് അപ്പന് ഞാൻ AC ഷാപ്പിൽ നിന്ന് കള്ള് മേടിച്ചു തരും.
ബെന്നിമോനെ, പ്രായമായവരുടെ കിഡ്നിക്ക് വലിയ വിലയൊന്നും ഇല്ല കേട്ടോ.
എന്തോ? അതിനപ്പ അങ്ങനെ പറഞ്ഞേ?
നീ എന്നെ സ്നേഹിക്കണോണ്ട് ഞാൻ പറഞ്ഞതാ.
ഞാൻ ഇതുവരെ അപ്പനെ സ്നേഹിച്ചിട്ടില്ലേ?
ഇല്ല. ഇന്നലെ ഞാൻ
സ്ത്രീധനത്തിന്റെ കാര്യം ഒരു തീരുമാനം ഉണ്ടാക്കി താ.
സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ മാമ എന്റെ മീഡിയേറ്റർ ആയിട്ട് നിന്നെങ്കിലും ഇവളെ അച്ഛനകത്ത് ചാരു കസേരയിൽ ഇരിപ്പുണ്ട്. പുള്ളിക്കാരൻ്റെ അടുത്ത് ഇതൊന്നും ചോദ്യം.
അയാളെ ഞാൻ കണ്ട കാലം മുതൽ അയാൾ ആ ചാരു കസേരല ഇടയ്ക്കിടയ്ക്ക് ബീഡി പുകയുമ്പോഴാണ് അവിടെ ഒരാളുണ്ടെന്ന് പോലും അറിയുന്നത്. അവിടെ പോയ ഒരു കുന്തോ.
എന്തു പറ്റി?
കുറച്ച് സമയത്തേക്ക് ഞാൻ എന്റെ ഭാര്യ ഒന്ന് ഓർത്തു പോയി.
എന്തു പറ്റിയതാ?
അവള് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാറില്ല. തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. ചൂടുകാലമല്ലേ, കിണറെല്ലാം അങ്ങ് വറ്റി. അവള് നേരെ ഒഴുക്കുള്ള പുഴയിലേക്ക് കുളിക്കാൻ അങ്ങ് പോയി. പിന്നെ നാട്ടുകാർ പറഞ്ഞാ ഞാൻ അറിയുന്നത്.
എന്ത്?
കടത്തുകാരനോട് ഒളിച്ചോടി KSRTC കയറിപ്പോയി.
ഭാര്യമാരെ തല്ലുകയാണോ?
അല്ലെന്ന്, എന്റെ ഭാര്യ എന്റെ കുനിച്ച് എത്തി നിർത്തിയിട്ടേ എന്നെ കുമ്മാട്ടി ഇടിച്ചാളോ നീ.
കുമ്മാട്ടിക്കാ?
അതേന്ന്, അവളൊരു പ്രത്യേകതര ഇടിയാണ് കുമ്മാട്ടി ഇടി.
നിങ്ങളെ ഭാര്യ നിങ്ങൾ അടിച്ചാ?
അതേന്ന്.
ഇത് എന്തൊരു സ്ത്രീയാണ്, ഭർത്താക്കന്മാരെ തല്ലുന്ന ഒരു സ്ത്രീ. എവിടെയെന്ന് വെച്ച് പിള്ളേർത്ത് കൊണ്ടുപോയി കേസ് കൊടു, കേസ് കൊടു. അത് പോട്ട്, എന്തിനാ നിങ്ങൾ തല്ലിയത്?
അവള് ചിട്ടി കൊടുക്കാൻ പറ്റുന്ന പൈസ എടുത്ത് ഞാൻ പാപ്പം മേടിച്ചേന്.
പുളിയില്ലേ, നല്ല മൂവാണ്ട മാങ്ങ കിട്ടുവാന്നുണ്ടെങ്കിൽ കഷ്ണിച്ചിട്ടാ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇവിടെ എവിടെ ഇരിക്കുന്ന മൂവാണ്ടനെ?
ജോസഫ് സാറിന്റെ മാവൻ നിപ്പുണ്ടല്ലോ, ആകാശം മുട്ട കളർ നിപ്പുണ്ട്, മാങ്ങ നിപ്പുണ്ട്.
എങ്ങനെ കിട്ടാനാടാ?
അമ്മാവനോട് പറ, പറ.
അമ്മാവന് അലമാരിന്ന് താക്കോലെടുക്കാൻ കേറിയിട്ട് ഫയർഫോഴ്സിനെ വിളിച്ചു പറ്റി പൊക്കം കണ്ട മുട്ട് പറക്കടാ.
പക്ഷെ നാട്ടുകാർ പറയുന്ന അപ്പച്ചെ കണ്ട മുട്ട് പറക്കുന്നതാണല്ലോ.
ഭയങ്കര ചീഞ്ഞ നാറ്റം.
മീന്റെ നമ്മ
ഇപ്പൊ അടിച്ച സാധനത്തിന്റെ. അതായത് നമുക്കിവിടെ സ്റ്റേ ഉണ്ട് കേട്ടോ.
അയ്യോ, സ്റ്റേ പറ്റൂല. എന്ത് സ്റ്റേ പറ്റത്തില്ല? നമ്മൾ വണ്ടി കയറി അങ്ങ് പോകണം, ഇവിടെ വരണം. സ്റ്റേ പറ്റത്തില്ല. നമ്മൾ ഇവിടെ താമസിച്ച് ചികിത്സിക്കാം.
നിങ്ങൾ ഏതുവരെ പഠിച്ചു?
7ാം ക്ലാസ് വരെ.
അപ്പൊ നിങ്ങളുടെ നിലവാരത്തിലേക്ക് ഞാൻ ഇറങ്ങി വരുന്നതാണ് നല്ലത്. എന്റെ നിലവാരത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വന്നാൽ ശരിയാവില്ല. നിങ്ങളുടെ നിലവാരത്തിലേക്ക് ഞാൻ ചുരുന്നും പറഞ്ഞ് ഇറങ്ങി വരാം.
ഒരു കുഞ്ഞിക്കാല് കാണാൻ 22 വർഷം കഷ്ടപ്പെട്ട് കാത്തിരുന്നവനാണ് ഞാൻ. പിന്നെയാണ് ആ സത്യം മനസ്സിലാക്കിയത്. കല്യാണം കഴിച്ചെങ്കിലേ കുഞ്ഞിക്കാല് കാണാൻ പറ്റൂ.
ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണില്ല. നാളെ രാവിലെ ചടങ്ങാണ്.
ഒരെണ്ണം കഴിക്കണേ കഴിച്ചോണ്ടിരിക്കും.
നാളെ അച്ഛന്റെ ചടങ്ങാണ്, എനിക്ക് വ്രതമാണ്. മാംസാദികൾ മദ്യം കഴിക്കാൻ പാടില്ല. അയ്യോ മഞ്ജു, നീ ഉറങ്ങിയടി.
അതിനൊരു വ്രതവും ഇല്ല.
അയ്യോ, നാളത്തെ ഭക്ഷണം.
അതെ, പിന്നെ 35,000 രൂപ നിങ്ങൾ അടക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് പേഷ്യന്റിന്റെ വയറ്റിൽ ഒരു ട്യൂബ് ഇടാൻ പറ്റും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചെറുക്കന്റെ വയറ്റിൽ ട്യൂബ് ഇടാൻ വേണ്ടിയിട്ട് കൊക്കോ പുഴുവിന്റെ കല്യാണം നടക്കണോ? ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ കറണ്ട് എവിടെ നിന്ന് എടുക്കും? മാത്രമല്ല ഇവന്റെ മൂക്കും കൂടെ വായിക്കൂടെ വെട്ടാൻ വരൂലേ? അടുത്തൊരു മരണമോ കല്യാണമോ നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ കൊണ്ട്
അമ്മാവനുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങള്.
ഞാനൊക്കെ ജയിലിലല്ലായിരുന്നു, വിയ്യൂർ.
ജയിലിലോ? എന്താണ് ജയിലിൽ പോയത്?
ഞാൻ വേട്ടാവളിയെ പിടിച്ച് തീപ്പെട്ടിക്കകത്താക്കി ശബ്ദം കേട്ടു, അതിനാണ് ജയിലിൽ പിടിച്ചിട്ടത്.
അതൊക്കെ ഒരു കുറ്റകൃത്യമാണോ അമ്മ?
ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? നിങ്ങൾക്ക് കുട്ടികളുണ്ടോ?
ഉണ്ട്, 3 കുട്ടികള്.
ഈ ഉറക്കത്തിനടക്കുക
ഇടയ്ക്കൊക്കെ മൂത്രം ഒഴിക്കാൻ വേണ്ടി എഴുന്നേക്കൂലോ.